എൻ്റെ പേര് വരുൺ. അമ്പാടി എന്ന് വിളിക്കും. ഒന്നാന്തരം കൂട്ടിലെ കോഴി. കോഴി എന്നത് സ്വഭാവമല്ല കേട്ടോ. കൂടെ 100 ആളുണ്ടെങ്കിലും തനിച്ചെന്ന പോലെ. എനിക്ക് 9 വയസ്സുള്ളപ്പോൾ അച്ഛനും അമ്മയും എന്നെ വിട്ടു പോയി. അന്നു മുതൽ ഞാനും അമ്മൂമ്മയും മാത്രമായി വീട്ടിൽ. വല്ലപ്പോഴും സ്വന്തക്കാർ വന്നു പോകും അമ്മൂമ്മയെ കാണാൻ. പുള്ളിക്കാരി എന്നെ വിട്ട് പോകാൻ മനസ്സില്ല. എനിക്കൊരു കൂട്ടായി കൂടെയുണ്ട്. ഒരു വലിയ തറവാട്ടിലാണ് ഞങ്ങൾ രണ്ടുപേരും. ഒരു പട്ടിക്കാട് ഏരിയ. അടുത്ത് ഒരു വീടുള്ളത് 300-350 മീറ്റർ അകലെ. സിനി ചേച്ചിയുടെ വീട്. ആദ്യമായി ഒരു പെണ്ണിനോട് അടുത്ത് ഇടപഴകിയതും എല്ലാം കിട്ടിയതും തുടങ്ങുന്നതും അവിടെ നിന്ന്. ഞങ്ങൾ തമ്മിൽ 12 വയസ്സിൻ്റെ വ്യത്യാസം. എനിക്ക് ഇപ്പോൾ 18 വയസ്സ്. 26-ാം വയസ്സിൽ കെട്ടി ചേച്ചി പോയതാ. പിന്നെ കാണുന്നത് കുറച്ച് ദിവസം മുന്നെയാ. അമ്പലത്തിൽ വെച്ച് കുറേ വർഷത്തിന് ശേഷമുള്ള കണ്ടുമുട്ടലായിരുന്നു. അതുകണ്ട് ഞങ്ങൾ ഒരുപാട് സംസാരിച്ച് വീട്ടിലേക്ക് നടന്നു. അമ്മൂമ്മ ചേച്ചിയുടെ അമ്മയുമായി സംസാരിച്ച് ഞങ്ങളുടെ പിറകെ. അച്ഛനും അമ്മയും പോയതിനു ശേഷം ഞാൻ കൂടുതലും സംസാരിക്കുന്നത് അമ്മൂമ്മയോടും ചേച്ചിയോടുമായിരുന്നു. ചേച്ചി പോയപ്പോൾ അതും നിന്ന്. പിന്നെ ഇപ്പോഴാ മിണ്ടുന്നത്. വീട്ടിലെത്തിയപ്പോൾ അമ്മൂമ്മ പറഞ്ഞത് എന്നെ ഞെട്ടിച്ചു. ചേച്ചി ഇപ്പോൾ ഡിവോഴ്സാണ്. കെട്ടിയവൻ ചേച്ചിയെ ഉപേക്ഷിച്ചു പോയി. കാരണം ചേച്ചിക്കൊരു അമ്മയാകാൻ കഴിയില്ല, അതാണ് കാരണം. ചേച്ചി ടീച്ചറാണ്. നാട്ടിലെ സ്കൂളിൽ ഒരു സീറ്റ് ഒപ്പിച്ചു. അവിടെ നിന്നും എൻ്റെ കാര്യങ്ങൾ മാറാൻ തുടങ്ങി. ഇതുവരെയും എനിക്ക് ചേച്ചിയോട് മറ്റൊരു രീതിയിലും തോന്നലുണ്ടായിട്ടില്ല. ചേച്ചിയോട് മാത്രമല്ല ആരോടും. കൂട്ടുകാർ വീഡിയോ കാണുമ്പോഴും പെണ്ണുങ്ങളെ നോക്കി കമൻറ്റ് പറയുമ്പോഴും എനിക്കൊന്നും തോന്നിയില്ല. ഒറ്റയ്ക്കിരിക്കാനായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് ഫ്രണ്ട്ഷിപ്പിന് വലിയ വിലയില്ലായിരുന്നു. മൊബൈലില്ല. ബാക്കി ഇപ്പോൾ ഞാൻ പറയണ്ടല്ലോ. കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർ ആവാനാണ് ആഗ്രഹം. ഇങ്ങനെയെന്ന് ഒരു പിടിയുമില്ല. കൂടെ പഠിച്ചവർ പല വഴിക്ക് പോയി. ഒരു വർഷം പോകും എന്തായാലും. അമ്മൂമ്മ ഇടപെടൽ എല്ലാം മാറ്റിമറിച്ചു. സിനി ചേച്ചിയുടെ അമ്മയോട് അമ്മൂമ്മ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ചേച്ചി എന്നെ വന്ന് കണ്ടു. പലതിനും തുടക്കം കുറിച്ചു. ചേച്ചി എന്നെ ഒന്ന് ബോൾഡാക്കാനുള്ള ശ്രമം തുടങ്ങി. ശനി ഞായർ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരുന്നു. ഒന്നെങ്കിൽ അവിടെ ചേച്ചിയുടെ വീട്ടിൽ, ഇല്ലേ ഇവിടെ. ദിവസങ്ങൾ കടന്നുപോയി. ചേച്ചി എനിക്കൊരു പഴയ ഫോൺ തന്നിരുന്നു. സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ് ഇവയെല്ലാം ഏറ്റെടുത്തു. കോളിംഗ്, ചാറ്റിംഗ് ചേച്ചിയോട് മാത്രം. വേറെ ആരുടെയും നമ്പറും ഇല്ല. ഞങ്ങൾക്കിടെ ഒരുപാട് ഫ്രീഡം ഉണ്ടായിരുന്നു. എന്നാൽ അതിരുവിട്ട് ഒന്നും എനിക്ക് ചേച്ചിയോട് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ ചേച്ചി എന്നോട് ഇപ്പോൾ വരാം, കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞു പോയി. അലക്കലും കുളിയും അതും തന്നെ. ഞാൻ അവിടെ ഇരുന്നു. ചേച്ചിയുടെ അമ്മ അടുക്കളയിൽ ജോലിയിലാണ്. ഞാൻ മേശപ്പുറത്തിരുന്ന ചേച്ചിയുടെ ഫോൺ നോക്കി. ലോക്കല്ല. ഞാൻ അതെടുത്ത് നോക്കി. ഗാലറിയിൽ എൻ്റെയും ചേച്ചിയുടെയും അമ്മയും പിന്നെ ഒരു ചേച്ചിയുടെയും ഫോട്ടോ മാത്രം. വേറെ ഒന്നുമില്ല. പിന്നെ കുറേ പാട്ടുണ്ട്. ഹെഡ്ഫോൺ കണക്റ്റാണ്. ഞാൻ അതെടുത്തിട്ട് പാട്ടും ഓണാക്കി. ഫോൺ തോണ്ടാൻ തുടങ്ങി. വാട്സപ്പ് ഓപ്പണാക്കി. കുറച്ച് ചാറ്റുകൾ മാത്രം. സ്കൂൾ ഗ്രൂപ്പ് 2, ഞാൻ, പിന്നെ കവിത, രജനി, ഇത്രയും. ചുമ്മാതെ കവിത ചേച്ചിയുടെ ചാറ്റ് ഞാൻ ഓപ്പണാക്കി. മിക്കതും ഓഡിയോ ആണ്. അതിലെന്റെ ഒരു പിക്കും കണ്ടു. അവിടെ നിന്നും ചേച്ചിയോട് എന്റെ കാഴ്ചപ്പാട് മാറാൻ തുടങ്ങി. ഞാനാണ് ഫോട്ടോയുടെ അടിയിലുള്ള ഓഡിയോ പ്ലേ ചെയ്തു. എടീ ചെറുക്കൻ കൊള്ളാലോടി, നിനക്ക് ഇവനെ വെച്ച് സുഖിച്ചൂടെ, വേറെ പ്രശ്നങ്ങളുമില്ല. ആരും സംശയിക്കില്ല, ചുള്ളൻ ചെക്കനായിരുന്നു. എനിക്കാകെ വല്ലാണ്ടായി. പിന്നീടങ്ങോട്ട് മൊത്തം ഞാനാണ്. ചേച്ചിയുടെ റിപ്ലൈ അതാണ് എനിക്കറിയേണ്ടത്. അത് കിട്ടി. ചേച്ചിക്കും അതിന് താല്പര്യമുണ്ട്. പിന്നെ എനിക്കവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആകെ വിയർത്ത് വീട്ടിലേക്ക് പോയി. ചേച്ചി കുറച്ച് കഴിഞ്ഞ് വിളിച്ചു. ഉറക്കം വരുന്നെന്ന് കള്ളം പറഞ്ഞു. എന്റെ ചിന്ത മൊത്തം അതായി. ഞാൻ അപ്പോഴാണ് ഓർത്തത്, ആ ഓഡിയോയുമായി താരതമ്യം ചെയ്യുമ്പോൾ ചേച്ചിയുടെ പല പ്രവൃത്തികളും ചേച്ചി എന്നിലൂടെ ആസ്വദിച്ചിരുന്നു എന്ന്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ചേച്ചിയോട് ഞാൻ ഒഴിഞ്ഞു നിന്നു. 2 ദിവസം കഴിഞ്ഞ് ചേച്ചി വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. പെട്ടെന്ന് അതും പറഞ്ഞ് ഫോൺ കട്ടാക്കി. ഞാൻ അവിടെ ചെന്നപ്പോൾ മുൻപിൽ ഒരു സ്കൂട്ടർ ഇരിപ്പുണ്ട്. അകത്ത് ആരോ ഉണ്ട്. ഞാൻ അകത്ത് കയറി. ചേച്ചിയുടെ ഫോണിൽ കണ്ട അതേ പുള്ളിക്കാരി. ഫ്രണ്ടാണ്, ചേച്ചി പറഞ്ഞു. ഞാനൊന്ന് മൂളി ചിരിച്ചു. പേര് കവിത. എന്റെ ഉള്ളിലൊരു മിന്നലടിച്ചു. വല്ലാത്തൊരു ടെൻഷൻ. അമ്മയെ നോക്കിയപ്പോൾ അമ്മ എവിടെയോ പോകാനുള്ള തിരക്കിലാ. കവിത ചേച്ചി എന്നെ പിടിച്ച് അടുത്തിരുത്തി. തോളിലൂടെ കൈയിട്ട് കവിളിൽ പിടിച്ച് ക്യൂട്ട് എന്നൊക്കെ പറയുന്നത് ഞാൻ അറിഞ്ഞു. എന്റെ മനസ്സ് മൊത്തം പോയി കിടക്കുവായിരുന്നു. ഡാ ചെറുക്കാ എന്നുള്ള വിളിയിൽ ഞാൻ ഞെട്ടി. സിനി ചേച്ചിയുടെ ചോദ്യം, നീ ഇത് ഏത് ലോകത്താ? കവിത ചേച്ചി അർത്ഥം വെച്ചുള്ളൊരു ചോദ്യം. സിനി, നീ ഇവനെ എനിക്ക് തരാമോ? അയ്യടി മോളെ, ഇവൻ എന്റെയാ, ബാക്കി വല്ലതുമുണ്ടെങ്കിൽ നിനക്ക് തരാമെന്ന്. ആ അത് മതി, പെട്ടെന്ന് വേണമെന്ന് കവിത ചേച്ചിയുടെ ഉത്തരം. ഒരു പയ്യന് കിട്ടാവുന്ന നിമിഷങ്ങൾ തരാൻ രണ്ട് പേര്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനും. അമ്മ അപ്പോഴേക്കും ഇറങ്ങിപ്പോകുവാ എന്ന് പറഞ്ഞ് കുടയുമായി പോയി. ഒരു മഴയ്ക്ക് സാധ്യതയുണ്ട്. സിനി, നീ അമ്പാടിയോടൊപ്പം പോണേ എന്ന് അമ്മ പറഞ്ഞു വേഗം ഇറങ്ങി. കവിത ചേച്ചി അമ്മയെ ബസ് സ്റ്റാൻഡിലാക്കാമെന്ന് പറഞ്ഞ് അവർ പോയി. പോകുമ്പോൾ ചേച്ചി സിനി ചേച്ചിയുടെ കയ്യിലൊന്ന് നുള്ളിയിട്ട് ബെസ്റ്റ് ടൈമാണ് മോളെ എന്ന് പറഞ്ഞ് ചിരിച്ചിറങ്ങി. അന്തരീക്ഷം മൊത്തം ഇരുട്ട് കയറി. എന്റെ ഉള്ളും. ചേച്ചി വാതിൽ കുറ്റിയിട്ട് എനിക്കെതിരെ തിരിഞ്ഞു. ഒരു കുറ്റവാളിയെ പോലെ ഞാൻ ചേച്ചിയുടെ മുൻപിൽ തലകുനിച്ചു നിന്നു. ചേച്ചിയുടെ ഒരു ചോദ്യം, എന്താ എന്റെ പ്രശ്നം? ഞാൻ 2 ദിവസമായി ശ്രദ്ധിക്കുന്നു. ഞാനൊന്ന് ഞെട്ടി. അത് ഞാൻ നിക്ക് വിക്കി. അമ്പാടി കാര്യം പറ. ചേച്ചി ടീച്ചർ കുട്ടിയോട് കയർക്കുന്ന പോലെ ശബ്ദം മാറി. ഞാൻ രണ്ടും കൽപ്പിച്ച് കാര്യം പറഞ്ഞു. ഞാൻ സോഫയിൽ ചാരിയിരുന്നു. ചേച്ചി ഒന്ന് ഷോക്കായ പോലെ തോന്നി. എനിക്ക് പേടിയായി ചേച്ചി, എനിക്കൊന്നും അറിയില്ല, എന്താ പറയേണ്ടതെന്നും ചെയ്യേണ്ടതെന്നും അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് ചേച്ചിക്കൊരു ആശ്വാസമായ പോലെ തോന്നി. ചേച്ചിയുടെ മുഖം മാറി. സമാധാനത്തിന്റെ ഒരു ദീർഘനിശ്വാസം. ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു ഉറപ്പ് ആണെന്ന് തോന്നുന്നു.
അമ്പാടി, നീ പേടിക്കണ്ട. ഇതിപ്പോ നമ്മൾ മൂന്ന് പേരെ അറിഞ്ഞിട്ടുള്ളൂ. ഇനി അറിയാനും പോകുന്നുള്ളൂ. ഞാനൊന്ന് മുഖമുയർത്തി. ചേച്ചി മറുപടി പറഞ്ഞു. മൂന്ന് പേരിൽ മൂന്നാമൻ ആരെന്നുള്ള എന്റെ ഉള്ളിലെ ചോദ്യം ഉത്തരമാണെന്ന് അത് എനിക്ക് മനസ്സിലായി. എന്റെ ശ്വാസം ഒന്ന് നേരെയായി. ചേച്ചി അത് മുതലെടുക്കാൻ തുടങ്ങി. ചോദ്യങ്ങൾ മാറി. തൊടലും തലോടലും കൂടി. ഞാൻ പോലും അറിയാതെ എന്റെ നിക്കറിനുള്ളിൽ വീർപ്പുമുട്ടൽ. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം. ഞാൻ പതിയെ അത് ആസ്വദിക്കാൻ തുടങ്ങി. അത് മനസ്സിലാക്കിയ ചേച്ചി പറഞ്ഞു. അമ്പാടി, നീ പ്രായപൂർത്തിയായ ഒരു പയ്യനാ. ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അത് എനിക്കറിയില്ല ചേച്ചി. ചില വീഡിയോ ഫ്രണ്ട്സ് കാണുമ്പോൾ ഇടം കണ്ണിട്ട് നോക്കിയിട്ടുണ്ട് കൗതുകത്തിൽ. എനിക്ക് പേടിയാണ് ഇങ്ങനെയുള്ളത്. ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കുമെന്ന്. ഒന്നുമില്ല. മുട്ടത്തോട് തലേന്ന് മാറാത്ത സാധനങ്ങൾ ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നറിയാമോ? ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ പോയി നല്ല പോലെ ഉറങ്ങ്. നിന്റെ ഫോൺ ഇവിടെ വെച്ചിട്ട് പോ. 4-5 മണിയാകുമ്പോൾ വന്നെടുക്ക്. അതും പറഞ്ഞ് ചേച്ചി എന്റെ കവിളിൽ ഒരു ഉമ്മ തന്നു. ഒരു കുളിര് കോരി. ആദ്യ ചുംബനം. ഞാൻ വീട്ടിലെത്തി. എല്ലാം കൂടുതൽ അറിയാനുള്ള ഉത്സാഹവും. ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. 5:30-ന് കണ്ണ് തുറന്നപ്പോൾ കുളിച്ച് ഫ്രഷായി ചേച്ചിയുടെ അടുത്തേക്ക് പോയി. ഫോൺ എനിക്ക് നേരെ വെച്ച് നീട്ടിയിട്ട് പൊക്കോ എന്ന് ആംഗ്യം കാണിച്ചു. ചേച്ചി ഫോണിൽ സംസാരിക്കുമായിരുന്നു. എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. വീട്ടിലെത്തി ബെഡിൽ കിടന്നു. എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ ഗൂഗിൾ ഓപ്പണാക്കി. പിന്നെ അവസാനം ഇല്ലാത്ത തിരച്ചിലുകൾ. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചു. ചേച്ചിയാണ് ഫോണിൽ. കുറച്ച് വീഡിയോ ഉണ്ട്, ഒന്ന് നോക്കിക്കോ എന്ന്. ഫോൺ കട്ടാക്കി. ഗാലറി നിറയെ വീഡിയോ. ഞാൻ വീഡിയോ കാണാൻ തുടങ്ങി. കണ്ടപ്പോൾ തന്നെ ജഡ്ഡിക്കുള്ളിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കി. ഞാൻ അവനെ സ്വതന്ത്രനാക്കാൻ തീരുമാനിച്ചു. വീഡിയോയിൽ മുഴുകി. പെട്ടെന്നൊരു വാട്സപ്പ് മെസ്സേജ്. ഞാൻ ഓപ്പണാക്കി. നമ്പറാണ്. വീഡിയോ കണ്ടിരുന്ന് സുഖിക്കുവാണല്ലേ എന്ന് പറഞ്ഞ് സ്മൈലി ഇമോജി. ഞാനാ കവിതയാ. അടുത്ത മെസ്സേജ്. പിന്നെ കുറേ PDF. Enjoy എന്ന് പറഞ്ഞു പോയി. ഒരെണ്ണം ഓപ്പണാക്കി. കഥയാണ്. പിന്നെ അതിലായി ഓരോന്നായി വായിച്ചു. എല്ലാം ഒരു തുടക്കക്കാരന്റെ അനുഭവങ്ങൾ. അവർ രണ്ടുപേരും എന്നെ വികാരത്തിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി കിടന്നാൽ ശരിയാകില്ല എന്നോർത്ത് ഒന്നുകൂടി കുളിച്ചു കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചു കഴിഞ്ഞു വാതിൽ അടയ്ക്കാൻ നേരം അമ്മൂമ്മ തടഞ്ഞു. ഡാ, അവൾ വന്നില്ല എന്ന്. പറഞ്ഞു തീർന്നു സിനി ചേച്ചി മുൻപിൽ. അപ്പോഴാണ് ഓർത്തത് ചേച്ചിയുടെ അമ്മ അമ്പാടിയോടൊപ്പം പോണേ എന്ന് പറഞ്ഞതിന്റെ കാരണം. അപ്പോൾ ചേച്ചി ഇന്ന് ഇവിടെ. പ്രാക്ടിക്കൽ ഇന്ന് തുടങ്ങുമെന്ന് ഉറപ്പ്. ഞാൻ ഹാപ്പിയായി. മോനെ, ചേച്ചിക്ക് റൂം കാണിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞു അമ്മൂമ്മ പോയി. ഞാൻ വാതിലടച്ചു. ഞങ്ങൾ സിറ്റിലിരുന്നു. രണ്ടു പേർക്കുമിടയിൽ സ്റ്റാർട്ടിങ് ട്രബിൾ. ആ കഥയും വീഡിയോസും എന്റെ സിരകളിൽ അലയടിച്ചു കൊണ്ടിരുന്നു. ഞാൻ തുടക്കമിട്ടു. ചേച്ചി മുകളിലാണ് മുറി, അങ്ങോട്ട് പോയാലോ? ചേച്ചി ഒന്ന് മൂളി. സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ചേച്ചിയുടെ മുന്നിൽ ഞാനും. ആദ്യമായി ഞാൻ ഒരു പെണ്ണിന്റെ അഴക് നേരിട്ട് ആസ്വദിച്ചു. അപാര സ്ട്രക്ചർ, ആ ഇറുകിയ ലെഗിൻസ്, ടോപ്പ് ഇവ ചേച്ചിയെ സുന്ദരിയാക്കി. ചേച്ചിയുടെ ആ ബാക്ക് എന്നെ മുകളിലേക്ക് ആനയിച്ചു. റൂമിൽ എത്തിയതും ചേച്ചിയുടെ ഫോൺ റിങ് ചെയ്തു. ചേച്ചി ഫോൺ എനിക്ക് നേരെ നീട്ടി.
കവിതച്ചേച്ചിയാണേ. ഇതൾ എന്നറിയാനുള്ള തിടുക്കമാണ് ആളിന്. ചേച്ചി സ്പീക്കറിലിട്ട് സംസാരിച്ചു. ആളിന് മൂത്തിരിക്കുവാ എന്ന് ഉറപ്പ്. കോളു കട്ടാക്കി ചേച്ചി വാതിൽ ചാരി. അമ്മൂമ്മ മുകളിലേക്ക് വരില്ലല്ലോ. എന്റെ നെഞ്ചിടിപ്പ് കൂടി. പെട്ടെന്നൊരു പേടിയും സന്തോഷവും. പെട്ടെന്നായിരുന്നു ഒരു ഇടിമിന്നൽ, പുറകെ മഴയും. പിന്നെ എല്ലാം യാന്ത്രികമായിരുന്നു. ചേച്ചി എല്ലാത്തിനും മുൻകൈയെടുത്തു. എന്നെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തന്നു. ആദ്യത്തെ അനുഭവമായതിനാൽ എനിക്ക് എല്ലാത്തിനും ഒരു പേടിയും ബുദ്ധിമുട്ടുമുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ചേച്ചി മാറ്റിത്തന്നു. ഞാൻ ആസ്വദിക്കാൻ തുടങ്ങി. ഒടുവിൽ പുറത്തെന്ന പോലെ അകത്തും മഴ പെയ്തിറങ്ങി.